കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വീഡിയോ ഓർമ്മയുണ്ടോ? അതായത് ഒരു യാചകൻ ഒരു ഷോപ്പിനുള്ളിൽ എത്തുന്നതും അവിടെയുള്ള ഒരാളോട് ഭിക്ഷ യാചിക്കുന്നതുമാണ് വീഡിയോയുടെ തുടക്കം. ശേഷം അയാൾ ചില്ലറയില്ലാത്തതിനാൽ ഇരുന്നൂറ് രൂപ നോട്ട് നൽകി ബാക്കി നൂറ്റി അൻപത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചില്ലറയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാഴ്ചക്കാരനെ ഞെട്ടിച്ചുകൊണ്ട് ആ യാചകൻ തൻ്റെ വിലയുള്ള ബാഗിൽ നിന്നും ഐഫോൺ എടുത്ത് ജി പേ ഉണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ചില്ലറയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാഴ്ചക്കാരെ ഞെട്ടിച്ചുകൊണ്ട് ആ യാചകൻ തൻ്റെ വിലയുള്ള ബാഗിൽ നിന്നും ഐഫോൺ എടുത്ത് ജി പേ ഉണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇത് കണ്ടവരെല്ലാം ഒന്ന് ഷോക്കായിട്ടുണ്ടാവണം. വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണോ അതോ ശരിക്കുണ്ടായതാണോ എന്നതിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഇതുപോലെയുള്ള പല വാർത്തകളും ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. രാവിലെ ആൾമാറാട്ടം നടത്തിയുള്ള ഭിക്ഷാടനവും പിന്നീടുള്ള സമയങ്ങളിൽ ആർഭാട ജീവിതവും നയിക്കുന്നവരും ഏറെയാണ്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇൻഡോറിൽ യാചക സ്ത്രീ ഒന്നര മാസം കൊണ്ട് നേടിയെടുത്തത് രണ്ടര ലക്ഷം രൂപയാണ്. പോലീസ് ഇവരെ പിടികൂടി അഭയകേന്ദ്രത്തിലാക്കിയിരിക്കുകയാണ്. ലവകുശ സ്ക്വയറിൽ കുട്ടിയുമായി ഭിക്ഷ യാചിക്കുന്നതിനിടയിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ഇവർ തന്നെയാണ് പോലീസിനോട് ഒന്നര മാസം കൊണ്ട് രണ്ടര ലക്ഷം രൂപ താൻ നേടിയെന്ന് വെളിപ്പെടുത്തിയത്. നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ടാണ് താൻ രണ്ടര ലക്ഷം രൂപ നേടിയതെന്നാണ് സ്ത്രീ വെളിപ്പെടുത്തിയത്. വെക്കേഷൻ സമയത്ത് അനേകം ആളുകൾ ഉപയോഗിക്കുന്ന പാതയാണിത്. സ്ത്രീയെ കൂടാതെ അവരുടെ ഭർത്താവും മൂന്ന് കുട്ടികളും സമീപത്തായി യാചനയ്ക്കുണ്ടായിരുന്നു. ഒരുപാട് വിശ്വാസികൾ കടന്നു പോകുന്ന മേഖലയായതിനാലാണ് കുടുംബം ഈ ഒരു പ്രദേശം യാചിക്കാനായി തിരഞ്ഞെടുത്തത് എന്നാണ് പറയുന്നത്. ഇവരുടെ മറ്റ് രണ്ട് കുട്ടികൾ രാജസ്ഥാനിലെ ഗ്രാമത്തിൽ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പമാണ് കഴിയുന്നത്. കിട്ടിയ തുകയിൽ ഒരു ലക്ഷം അവർക്ക് അയച്ചു നൽകിയെന്നും പറയുന്നുണ്ട്. അൻപതിനായിരം രൂപ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നും സ്ത്രീ വെളിപ്പെടുത്തി. വർഷത്തിൽ ഇരുപത് ലക്ഷം രൂപ വരെ കുടുംബത്തിന് കിട്ടുന്നുണ്ടാവണം എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്ക് വീട്, കാർ, സ്മാർട്ട് ഫോൺ, മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എട്ട് വയസ്സുകാരിയായ മകളും പിടികൂടുമ്പോൾ സ്ത്രീക്കൊപ്പമുണ്ടായിരുന്നു. മകൾ രാവിലെ മുതൽ ഉച്ചവരെ യാചിച്ച് ഒരു ദിവസം അറുന്നൂറ് രൂപ നേടുമെന്നാണ് ഈ അമ്മ പറയുന്നത്. പിടികൂടുന്ന സമയത്ത് അമ്മയുടെ കയ്യിൽ പത്തൊൻപതിനായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. അവരെ ഇരുവരെയും പോലീസ് അഭയകേന്ദ്രത്തിലാക്കിയിരിക്കുകയാണ്. കുട്ടിയെ പിന്നീട് കുട്ടികൾക്കുള്ള ക്ഷേമ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അച്ഛനും മറ്റു മക്കളും പോലീസിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഇൻഡോറിനെ യാചകരഹിത മേഖലയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഇവിടെ ഭിക്ഷ യാചിക്കുന്നവരെ പോലീസ് പിടികൂടുകയും ഒഴിപ്പിക്കുകയും ചെയ്യുന്നത്.